നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം സിനിമാ സംവിധായകൻ അമ്പിളി നിർവഹിച്ചു. തൃശൂർ സീതി സാഹിബ് സ്മാരക ഹാളിൽ നടന്ന NPAA Thrissur ജില്ലാ കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് PK Sattar ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻ എടച്ചാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി CP Abdul Wahab മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചേക്കു കരിപ്പൂർ, ട്രഷറർ അജീഷ്, സംസ്ഥാന ഭാരവാഹികളായ ബാബു വർഗീസ്, പുഷ്കരൻ, ശിഹാബ് ചെമ്പൻ എന്നിവർ പ്രസംഗിച്ചു. യാകൂബ് സ്വാഗതവും സനീഷ് നന്ദിയും പറഞ്ഞു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ, റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.